നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 9-ാം തീയതി ചൊവ്വാഴ്ച സംസ്ഥാനത്ത് കുടിശ്ശിക വന്നിരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണം ആരംഭിക്കുകയാണ്. vishu, ഈസ്റ്റർ, റംസാൻ പ്രമാണിച്ച് ഒക്ടോബർ, നവംബർ എന്നീ മാസങ്ങളിലെ, അതായത് കഴിഞ്ഞ വർഷത്തെ ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ പെൻഷൻ കുടിശ്ശിക 3200 രൂപ വിതരണം ചെയ്യുമ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ നാളെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ വിശദമാക്കുന്നത്. ഈ കാരണങ്ങളാൽ നാളെ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ തുക എത്തിച്ചേരാത്ത ഒരു സാഹചര്യമുണ്ടാകും. കഴിഞ്ഞ മാസങ്ങളിലെ കുടിശ്ശിക ഉൾപ്പെടെ ഒരുമിച്ച് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുമ്പോൾ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പെൻഷൻ ഗുണഭോക്താക്കൾ മസ്റ്ററിങ് പൂർത്തീകരിച്ചിരിക്കണമെന്നതാണ്. അതായത് മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകൾക്കൊന്നും തന്നെ നാളെ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് എത്തി കൈകളിൽ പെൻഷൻ വിതരണം ചെയ്യുമ്പോഴും തുക എത്തിച്ചേരില്ല. മസ്റ്ററിങ് എന്ന് സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത് കഴിഞ്ഞ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ആണ്. ഇത് പൂർത്തിയാക്കുന്നതിനായിട്ട് സർക്കാർ നിരവധി സമയം നൽകിയിരുന്നു. അതിനുശേഷം പിന്നീട് എല്ലാ മാസങ്ങളുടെയും 20-ാം തീയതിക്ക് മുൻപ് മസ്റ്ററിങ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ഈ സമയം ചെയ്യണമെന്ന് നിർദ്ദേശവും വന്നിരുന്നു. ഇങ്ങനെ ചെയ്യാതെ ഇരിക്കുന്നവരുടെ എല്ലാം തന്നെ ആനുകൂല്യം നാളെ മുതൽ മുടങ്ങുന്നതായിരിക്കും. അതുമാത്രമല്ല, പിന്നീട് കുടിശ്ശിക വരുന്ന തുക സർക്കാർ ഇവർക്ക് വിതരണം ചെയ്യുന്നതുമായിരിക്കില്ല. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബാങ്ക് അക്കൗണ്ടിൽ KYC നടപടി പൂർത്തിയാക്കണം എന്നതാണ്. പലർക്കും ബാങ്കുകളിൽ നേരിട്ടെത്തി KYC നടപടികൾ പൂർത്തിയാക്കണമെന്ന നിർദ്ദേശം ബാങ്കുകളിൽ നിന്നും ലഭിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ഈ നടപടിക്കായിട്ട് നമ്മുടെ ആധാർ കാർഡിൻ്റെ ഒറിജിനൽ സഹിതം ബാങ്കുകളിൽ നേരിട്ടെത്തി ഗുണഭോക്താവ് KYC എന്ന പുതുക്കൽ പ്രക്രിയ നിർവഹിക്കേണ്ടതാണ്. KYC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ your customer എന്നാണ്. അതായത് ഗുണഭോക്താവിൻ്റെ വിവരങ്ങളെല്ലാം ഒരിക്കൽ കൂടി ബാങ്ക് കൃത്യമായിട്ട് പരിശോധനകൾ നടത്തി അക്കൗണ്ട് വിശദാംശങ്ങളൊക്കെ ശരിയാണെന്നും ഈ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ടെന്നും ബാങ്കിനെ അറിയിക്കുന്നതായിട്ടുള്ള ഒരു നടപടിയാണ് ഈ ഒരു KYC process എന്ന് പറയുന്നത്. KYC നടപടികൾ പൂർത്തിയാക്കാത്ത ബാങ്ക് അക്കൗണ്ടുകൾ ബാങ്കുകൾ തന്നെ മരവിപ്പിച്ച വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും തന്നെ കേട്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് വിവിധ ബാങ്കുകൾ ഇമെയിൽ വഴിയും അതുപോലെ തന്നെ ഫോണിൽ SMS മുഖാന്തരവും അലേർട്ടുകൾ നൽകി ബാങ്കിൽ നേരിട്ടെത്തി നടപടികൾ പൂർത്തിയാക്കാനും അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, നിങ്ങൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുക ലഭിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് അത് സീറോ ബാലൻസ് അക്കൗണ്ട് ആണോ എന്ന് എല്ലാവരും തന്നെ ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഇനി അഥവാ അത് സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ അത് നിങ്ങൾ സേവിങ്സ് അക്കൗണ്ടാക്കി മാറ്റാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത്തരത്തിൽ സീറോ ബാലൻസ് അക്കൗണ്ട് എടുത്തിട്ടുള്ള നിരവധി ആളുകൾക്ക് അവരുടെ അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ചെയ്യപ്പെടാതെ ആ തുക ക്ഷേമനിധിയുടെ അക്കൗണ്ടുകളിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടാകും. ഇതാണ് നമുക്കിപ്പോൾ അറിയുവാൻ സാധിച്ചിട്ടുള്ളത്. മിക്ക ആളുകൾക്കും പറ്റിയിട്ടുള്ള കാര്യമാണ്. പലർക്കും ഇത്തരത്തിൽ ഇപ്പോൾ തുക നഷ്ടമായിട്ടുമുണ്ട്. നിരവധി ആളുകൾക്ക് തുക ലഭിക്കാത്ത പ്രധാന കാര്യവും ഇതുതന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു അക്കൗണ്ട് അത് സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ ഉടൻ തന്നെ അത് സേവിങ്സ് അക്കൗണ്ടാക്കി മാറ്റുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സീറോ ബാലൻസ് അക്കൗണ്ടുകളിലൂടെയുള്ള ട്രാൻസാക്ഷനുകൾക്ക് ചില പരിധിയുണ്ട്. അതിനാൽ തന്നെ മുൻപ് തുക ലഭിക്കാത്തവരുണ്ടെങ്കിൽ അവരും അതുപോലെ തന്നെ ഇത്തവണ പെൻഷൻ തുക നാളെ വിതരണം ചെയ്യുമ്പോൾ അക്കൗണ്ടിൽ എത്തിച്ചേരാത്തവരും തീർച്ചയായിട്ടും നിങ്ങൾ സേവനയുടെ വെബ്സൈറ്റ് ആദ്യം സന്ദർശിക്കുക. നിങ്ങളുടെ അക്കൗണ്ടുകളിൽ നടത്തേണ്ട ട്രാൻസാക്ഷൻ ലിമിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇനി അതിൽ തുക ക്രെഡിറ്റ് ചെയ്യുവാൻ സാധിക്കില്ല എന്നുള്ള ഒരു മെസ്സേജ് അവിടെ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അത് മാറ്റാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ളവർ എത്രയും വേഗം തന്നെ അത് സേവിങ്സ് അക്കൗണ്ടാക്കി മാറ്റുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതുപോലെ തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് മാർച്ച് മാസത്തിൽ ക്ഷേമ പെൻഷൻ എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മാസം തുക ലഭിച്ചവർക്കെല്ലാം തന്നെ vishu വിനോടനുബന്ധിച്ചുകൊണ്ട് നാളെ 3200 രൂപയും എത്തിച്ചേരുന്നതായിരിക്കും. മസ്റ്ററിങ് ചെയ്തിട്ടും ചിലർക്ക് കഴിഞ്ഞ മാസം പെൻഷൻ തുക എത്തിച്ചേർന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണവും ഉദ്യോഗസ്ഥരുടെയൊക്കെ ഭാഗത്തു വന്ന നിരവധിയായിട്ടുള്ള വീഴ്ചകളുണ്ടായിരുന്നു. ചില പഞ്ചായത്ത് സെക്രട്ടറിമാരും അതുപോലെ തന്നെ മുനിസിപ്പൽ കോർപ്പറേഷൻ സെക്രട്ടറിമാരൊക്കെ അവരുടെ ഡിജിറ്റൽ ഒപ്പ് നൽകി പുതിയ പെൻഷൻ പട്ടികയിൽ ആളുകളെ ചേർക്കുവാൻ മറന്നതുകൊണ്ടാണ് ഇവർക്ക് പെൻഷൻ മുടങ്ങിയത്. അതുപോലെ തന്നെ പുനർവിവാഹിതരല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യാതിരുന്നതിനെ തുടർന്നും ചിലർക്ക് പെൻഷൻ മുടങ്ങിയിരുന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം പലതും ഇപ്പോൾ പരിഹരിക്കുന്നുണ്ട്. മസ്റ്ററിങ് ചെയ്തിട്ടും മാർച്ച് മാസം പെൻഷൻ വിതരണം ചെയ്തപ്പോൾ കിട്ടാതിരുന്നവർ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ നോക്കി ഈ ഒരു പ്രശ്നം നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് കണ്ടെത്തുകയും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വാർഡ് മെമ്പറിനോടോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിലെ ക്ഷേമകാര്യ ഉദ്യോഗസ്ഥരോടോ കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നം പരിഹരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും എല്ലാവരും തന്നെ ഈ കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. നാളെ ഏപ്രിൽ മാസം 9-ാം തീയതി ചൊവ്വാഴ്ച ഈസ്റ്റർ, റംസാൻ, vishu ഒക്കെ പ്രമാണിച്ചുള്ള 2 മാസത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷൻ്റെ വിതരണം 3200 രൂപ എല്ലാവർക്കും തന്നെ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ധനമന്ത്രിയും അറിയിച്ചിട്ടുള്ളത്. എല്ലാ പൊതുജനങ്ങളുടെയും അറിവിലേക്കായിട്ട് ഈ വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.